IMF വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് ഭാരതം പാകിസ്ഥാന് ധനസഹായം നൽകുന്നതിനാലാണ് വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നത്. ഭീകരതയ്ക്കാണ് പണം നൽകുന്നതെന്ന് ഭാരതം ആരോപിച്ചു. 35 വർഷമായി IMF പാകിസ്ഥാന് നൽകുന്ന പണം യഥാക്രമം വിനിയോഗിച്ചിട്ടില്ലെന്നും ആരോപണം. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ ജോസ്, IMFന്റെ നിർണായക യോഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ഈ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ് ഭാരതമെന്ന് മനസ്സിലാക്കുന്നു. ഒപ്പം തന്നെ എന്തുകൊണ്ട് പാകിസ്ഥാന് ഇത്തരത്തിൽ ഫണ്ട് നൽകരുത് എന്ന കൃത്യമായ വിവരങ്ങൾ, ഒരു ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമെന്ന നിലയിൽ അവർ ഈ ലോക സമൂഹത്തിന് എത്രത്തോളം വിനാശകരമാണ് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ IMFന്റെ നിർണായക യോഗത്തിൽ ഭാരതം മുന്നോട്ട് വെച്ചു, അത് അവതരിപ്പിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഏറ്റവും പുതിയ വിവരങ്ങൾ.
നീലിമ, IMF നൽകുന്ന 1.3 ബില്യൺ ഡോളറിന്റെ സഹായം സംബന്ധിച്ചുള്ള ചർച്ചയിലാണ്, നിരവധി ചർച്ചകൾക്കിടയിൽ വന്ന ഈ ചർച്ചയിലെ വോട്ടെടുപ്പിലാണ് ഭാരതത്തിന്റെ വിട്ടുനിൽക്കുന്ന തീരുമാനം, അതല്ലെങ്കിൽ അബ്സ്റ്റെയിൻ ചെയ്യുന്നതിനുള്ള തീരുമാനമുണ്ടായിരിക്കുന്നത്. അതിന് കൃത്യമായൊരു കാരണവും ഭാരതം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. പാകിസ്ഥാൻ ഇത്തരത്തിൽ 1989 മുതൽ ഇത്തരത്തിൽ നൽകുന്ന വൻ സഹായങ്ങളെല്ലാം തന്നെ IMFന്റെ ഏറ്റവും വലിയ ബോറോവർ എന്ന നിലയ്ക്ക് ലഭ്യമാക്കുന്ന ഇത്തരത്തിലുള്ള ധനസഹായങ്ങളെല്ലാം തന്നെ യഥാക്രമമല്ല ഉപയോഗിക്കുന്നത്, അത് ഭീകരതയ്ക്ക് ഫണ്ട് ചെയ്യുന്നതിന് വിനിയോഗിക്കുന്നു എന്നൊരു കൃത്യമായ ഒരു ആരോപണമാണ് ഭാരതം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ അടുത്ത ദിവസങ്ങളിൽ നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്, ഈ ഏറ്റവും പുതിയ ധനസഹായം ലഭ്യമാക്കുന്നതിന് 1.3 ബില്യൺ ഡോളറിന്റെ ധനസഹായം ലഭ്യമാക്കുന്നത് സംബന്ധിച്ച് കർശന നിലപാട് എടുക്കേണ്ടി വരും എന്ന് നേരത്തെ തന്നെ ഭാരതം നിലപാടെടുത്തിരുന്നു. ആ നിലപാടിന്റെ ഭാഗമായി ഈ ധനസഹായം നൽകുന്നതിനെ പുനഃപരിശോധിക്കേണ്ടതുണ്ട് എന്ന കൃത്യമായൊരു നിലപാട് ഭാരതം നയതന്ത്ര തലങ്ങളിൽ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. അത്തരത്തിൽ മുന്നോട്ട് വെച്ചതിന്റെ ഭാഗമായാണ് ഇന്ന് നടന്ന വോട്ടെടുപ്പിൽ ഈ ചർച്ചാ വിഷയമായപ്പോൾ നടന്ന വോട്ടെടുപ്പിൽ നിന്നും ഭാരതം വിട്ടുനിൽക്കുന്നത്. 25 അംഗ ബോർഡ് അംഗങ്ങളിൽ നിന്നും ഭാരതത്തിന്റെ ശക്തമായൊരു പ്രതിഷേധമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിൽ വിട്ടുനിന്നതോടുകൂടി ഭാരതം ഈ ടെറർ ഫണ്ടിങ്ങിന് എതിരെ നടത്തുന്ന, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ടെറർ ഫണ്ടിങ് എന്ന പ്രവർത്തനത്തിനെതിരെ നടത്തുന്ന ഏറ്റവും ശക്തമായ അന്താരാഷ്ട്ര വേദിയിൽ ഒരു നീക്കം കൂടിയായിരിക്കുകയാണിത്. തീർച്ചയായും ഇത്തരത്തിലൊരു രാജ്യം അതിശക്തമായി എതിർക്കുന്നൊരു പശ്ചാത്തലമുണ്ടാവുകയും അതിനെ ധാർമ്മികമായ ഒരു പിന്തുണ അല്ലെങ്കിൽ അതിനൊരു റേഷണൽ യുക്തിഭദ്രമായ ഒരു നിലപാട് ഭാരതം മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നത് ഈ പഹൽഗാമിൽ ഉൾപ്പെടെ നടന്ന ഭീകരാക്രമണത്തിൽ വൻതോതിൽ പണമൊഴുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ പാകിസ്ഥാൻ നൽകുന്ന പണം ഈ രീതിയിൽ ദുർവിനിയോഗം ചെയ്യുന്നൊരു സാഹചര്യമുള്ളതിനാലാണ് IMF പണം നൽകരുത് എന്ന നിലപാടിലേക്ക് വളരെ കൃത്യമായി ഭാരതം എത്തിയിരിക്കുന്നത്. അത് നടപ്പാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ കൃത്യമായ നീക്കം പാകിസ്ഥാനെതിരെ ഭാരതം നടത്തിയിരിക്കുന്നു. അതായത് ആ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നിരിക്കുന്നു. ഒരു അയൽ രാജ്യം, അതുപോലെ തന്നെ ആ രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് കൃത്യമായ പരാതി ലോക ഫോറങ്ങൾ ഉന്നയിക്കുന്ന ഒരു രാജ്യം തന്നെ കൃത്യമായ ഇത്തരം ഒരു നീക്കം നടത്തുമ്പോൾ ആ സംഭവത്തിൽ ലോൺ നൽകുന്നത് സംബന്ധിച്ച് അല്ലെങ്കിൽ ആ വായ്പ നൽകുന്നത് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനമെടുക്കുന്നതിന് പല സാങ്കേതിക പ്രശ്നങ്ങളും ഉയർന്നു വരാൻ സാധ്യതയുള്ളതിനാൽ ഉടൻ തന്നെ ഈ തുക ലഭ്യമാകാനുള്ള സാധ്യത കുറയുന്നു എന്ന് തന്നെയാണ് ഉറപ്പായും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആഘാതമായിരിക്കും അത്. ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ നേരിടുന്ന അതിസങ്കീർണമായ പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. അതിൽ ഏറ്റവും സുപ്രധാനമായ വിഷയം ഈ ദാരിദ്ര്യവും അതുപോലെ തന്നെ ഭക്ഷ്യക്ഷാമത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യവുമാണ്. ആ സാഹചര്യങ്ങളെല്ലാം തന്നെ അഭിസംബോധന ചെയ്യുന്നതിനെ പാകിസ്ഥാൻ ഏറെ ബുദ്ധിമുട്ടേണ്ട ഒരു പശ്ചാത്തലത്തിലേക്ക് കൂടി കാര്യങ്ങൾ ചെന്നെത്തുമെന്ന ഒരു യാഥാർത്ഥ്യം കൂടി അതിശക്തമായ നടപടിയുടെ പിന്നാലെയുണ്ട്. ഏറ്റവും സുപ്രധാന ഘടകം ഭാരതത്തിന്റെ നയതന്ത്ര നീക്കങ്ങളിൽ രണ്ടാം ഘട്ട നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായ അന്താരാഷ്ട്ര ഏജൻസികളിലെ ഫണ്ട് നിയന്ത്രിക്കുക, അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഏജൻസികളുടെയും അന്താരാഷ്ട്ര സംവിധാനങ്ങളുടെയും പിന്തുണ ഉറപ്പാക്കുന്ന അവസ്ഥ അവസ്ഥയിൽ നിന്ന് പാകിസ്ഥാനെ മാറ്റുക എന്ന കൃത്യമായ നിലപാട് ഏറ്റവും കൃത്യമായി നടപ്പാക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ അതിന്റെ ഒരു ഇംപ്ലിമെന്റേഷൻ നടന്നിരിക്കുന്നു എന്നാണ് ഈ IMF-ലെ ഭാരതത്തിന്റെ നീക്കത്തിലൂടെ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്.